ഒരു ദിവസം കൊണ്ട് കേരളത്തിൽ എവിടെയും നിങ്ങൾക്ക് നിങ്ങളുടെ ഇന്റീരിയർ വർക്കുകൾ തീർത്തു തരുന്ന ഓക്കെ കോൾഡ് പ്രസ് ആണ്, ഹൈഡ്രോളിക് കോൾഡ് പ്രസ് എന്ന് പറയും.
പ്രഷർ കൊടുക്കുന്ന ഈ മെഷീനിലേക്ക് വെക്കുന്നു. കോൾഡ് പ്രസ്സാണ്.
അപ്പോൾ എത്ര എണ്ണം വരെ നമുക്ക് അതിനകത്ത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും?
ഇപ്പം 4 ബോർഡ് വരെ നമുക്ക് ഒറ്റ ടൈമിൽ കട്ട് ചെയ്തെടുക്കാം. ആ ഒരു ഡ്രോയിങ് ആണ് ഈ കാണിച്ചിരിക്കുന്നത്.
യെസ്, ഓക്കെ,
എവിടെയൊക്കെ ചെയ്യണം എന്താണെന്നുള്ളതിൻ്റെ ഈ നമുക്ക് ഈ ബാർകോഡിൽ തന്നെ എല്ലാം കാണിച്ചിട്ടുണ്ട്. ഫുൾ ഗർജൻ നമ്മൾ കാലിബ്രേറ്റഡ് പ്ലൈവുഡിൽ ഇമ്പോർട്ട് ചെയ്യുന്ന പ്ലൈവുഡിൽ നമ്മൾ 30 വർഷം വാറണ്ടി കൊടുക്കും.
വാറണ്ടി കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും. ക്യാബിനറ്റേഷൻ എന്ന സോഫ്റ്റ്വെയറിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഒരു സോഫ്റ്റ്വെയറും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്.
ആ ഓ നമസ്കാരം.
അത്
നമ്മുടെ വീടുകളിലേക്ക് നമ്മൾ ഇന്റീരിയർ ചെയ്യും. പല ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഇന്റീരിയർ ചെയ്യുന്നത് എത്ര ദിവസം കൊണ്ട് ചെയ്തു തരും, പെട്ടെന്ന് ചെയ്തു തരാനായിട്ടുള്ള മാർഗം എന്തൊക്കെയാണെന്നുള്ളത്. അത് പെട്ടെന്ന് ചെയ്തു തരാനായിട്ടുള്ള മാർഗം അത്രയും ബെസ്റ്റായിട്ടുള്ള ഒരു ഇന്റീരിയർ ഫേമിനെ ഏൽപ്പിക്കുക എന്നുള്ളതാണ്. ഒരു ദിവസം കൊണ്ട് കേരളത്തിൽ എവിടെയും നിങ്ങൾക്ക് നിങ്ങളുടെ ഇന്റീരിയർ വർക്കുകൾ തീർത്തു തരുന്ന, ഇന്റീരിയർ ജോബ് വർക്കുകൾ തീർത്ത് വളരെ കുറച്ച് ദിവസം കൊണ്ട് അത് ഇൻസ്റ്റാൾ ചെയ്ത് തരുന്ന ഒരു ഫേമിനെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ പോവാണ്. Brilliant Interiors അല്ലെങ്കിൽ Brilliant Interiors പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന കൊടുങ്ങല്ലൂരുള്ള ഒരു ഫാക്ടറിയിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ സുഹൃത്തായ സക്കറിയാണ് ഇതിൻ്റെ ഓണർ. ഏറ്റവും പ്രധാന പ്രത്യേകത ഇവിടെയുള്ള മെഷീൻസ്, ആ മെഷീനറീസിൻ്റെ ഗുണം കൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഇന്റീരിയർ നിങ്ങളുടെ വീട്ടിലോട്ട് ചെയ്തു തരും എന്നുള്ളതാണ്. കാണാൻ പോകുന്ന ഇവരുടെ വിശേഷങ്ങളാണ്. ഞാൻ Jaishankar, home and commercial interior consultant, doctor ഇന്റീരിയറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പമുള്ള നമ്മുടെ ബ്രില്യൻറ്റ് ഇന്റീരിയേഴ്സിൻ്റെ ഡയറക്ടറാണ് സക്കറിയാജി.
നമസ്കാരം.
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 എത്ര വർഷമായത്?
നമ്മളെ ഈ Brilliant Interiors എന്ന് പറഞ്ഞ കമ്പനി 22 വർഷമായി.
എനിക്ക് തോന്നുന്നു കേരളത്തിലെ ആദ്യകാലത്ത് വന്ന ഇന്റീരിയർ ഫാക്ടറികളിൽ യൂണിറ്റുകളിൽ ഒന്നാണ് നിങ്ങളുടേത്.
തീർച്ചയായിട്ടും.
എനിക്ക് ചുരുക്കം എനിക്കൊന്ന് 5 or 6 ഫാക്ടറികൾ അന്നുണ്ട്. അന്ന് CNC machine വരെ ഇവിടെ ഉണ്ടായിരുന്നു, CNC cutting machine വരെ
അതെ അതെ, കേരളത്തിൽ ആദ്യമായിട്ട് 3D 2D CNC machine നമ്മളാണ് കേരളത്തിൽ കൊണ്ടുവന്നത്.
കൊണ്ടുവന്നത്. ഞാനൊരു കാര്യം തുടക്കത്തിൽ പറയായിരുന്നു, ഒരു വീട്ടുകാർക്ക് അവരുടെ ഏറ്റവും വലിയ നീഡ് എന്ന് പറയുന്നത് വളരെ ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു അത്രയും കപ്പാസിറ്റി ഉള്ള ഒരു ഫാക്ടറിയാണ് നിങ്ങളുടേത്.
അതെ അതെ, തീർച്ചയായിട്ടും.
എത്ര ഷീറ്റ് ഒരു ദിവസം പോകുന്നുണ്ട് അവിടെ
ഏകദേശം ഒരു 100 ചില്ലാനം ഷീറ്റ് നമുക്ക് പ്രോസസ്സ് ചെയ്ത് നമുക്ക് പാക്ക് ചെയ്ത് വണ്ടിയിൽ കയറ്റാൻ കഴിയും.
ചെയ്യാൻ സാധിക്കും?
ഉദാഹരണം പറഞ്ഞാൽ ഒരു 6000 7000 സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ മുഴുവൻ വർക്കുകളും തീർച്ചയായിട്ടും ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് ഡെലിവറി ചെയ്യാൻ കഴിയും.
എവിടെയൊക്കെ?
കേരളത്തിൽ എവിടെ വേണമെങ്കിലും.
അതാണ് ഞാൻ പറഞ്ഞത്, ഇവർ കേരളത്തിലെല്ലായിടത്തും വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് ഒരു കസ്റ്റമർക്ക് ഒരു പ്രീമിയം പ്രോജക്റ്റ് ആണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായിട്ടും.
പ്രീമിയം പ്രോജക്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും പ്രൊഡക്റ്റ് വൈസ് ആണ്.
അതെ,
അപ്പോൾ ആദ്യം തന്നെ ചോദിച്ചു കളയാം, നമുക്ക് ആദ്യം ഓരോ മെഷീനറിയിലോട്ട് ഞങ്ങൾ പോകുന്നുണ്ട്. നമ്മളിവിടെ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് എന്തൊക്കെയാണ്? നമ്മുടേതായിട്ടുള്ള വർക്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസ് എന്തൊക്കെയാണ്?
മെയിനായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രൊവൈഡ് ചെയ്യുന്നത് ഇന്ത്യൻ ഓഷ്യൻ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള 100% ഗർജൻ കാലിബ്രേറ്റഡ് പ്ലൈവുഡിലാണ് നമ്മൾ, മറൈൻ പ്ലൈവുഡിലാണ് നമ്മൾ പ്രൊഡക്ഷൻ എടുക്കുന്നത്.
മറൈൻ പ്ലൈവുഡിൽ. ഓക്കെ, അല്ലാതെ ബാക്കിയുള്ള ഹിഞ്ചസ്, ആക്സസറീസ് എല്ലാം തന്നെ ബ്രാൻഡഡ് പ്രൊഡക്റ്റാണ്,
എല്ലാം ബ്രാൻഡഡ് ആയിരിക്കും, പ്രീമിയം ആയിരിക്കും. അതെ, തീർച്ചയായിട്ടും.
അതിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം എന്നാൽ നമുക്ക് ഓരോ ഇതിലോട്ട് പോകാം. കാര്യം ഇവിടെ ഇപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്, എനിക്കൊന്ന് ഒരു ബോർഡ് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ചെയ്യുന്നത് പ്രസ്സിംഗ് ആണ്.
അതെ, രണ്ട് രീതിയിലുള്ള പ്രസ്സിംഗ് ആണ് വരിക.
ഓ
ഒന്നാമത്തേത് നമ്മൾ ഈ PVC ബോർഡിൽ ഒട്ടിക്കുന്നത്, നമ്മൾ ഒട്ടിക്കുന്ന ഹീറ്റക്സ് എന്ന് പറഞ്ഞ ഗ്ലൂവിലാണ് അപ്ലൈ ചെയ്യുന്നത്.
ഓക്കെ
അത് മാനുവലായിട്ട് ഇതേപോലെ അപ്ലൈ ചെയ്ത് നമ്മൾ ഈ 100 ടണ്ണ് പ്രഷർ കൊടുക്കുന്ന ഈ മെഷീനിലേക്ക് വെക്കുന്നു.
ഓക്കെ, കോൾഡ് പ്രസ് ആണ്, ഹൈഡ്രോളിക് കോൾഡ് പ്രസ് എന്ന് പറയും.
കോൾഡ് പ്രസ്സാണ്. അതെ. പിന്നെ രണ്ടാമത് വരുന്നത് പ്ലൈവുഡിൽ അപ്ലൈ ചെയ്യുന്നത് D3 എന്ന് പറയുന്ന വൈറ്റ് ഗ്ലൂ ഉണ്ട്.
അത് മെഷീൻ പ്രസ്സിങ്, അത് മീൻസ്
രണ്ടും മെഷീനിൽ തന്നെ പ്രസ് ചെയ്യുന്നു. പക്ഷേ ഇതൊരു 5-10 മിനിറ്റ്സ് മതിയാവും.
ഓക്കെ, ഓ
പക്ഷേ D3 വരുമ്പോൾ ഒരു 3 അവർ 4 അവർ നമുക്ക് പ്രഷർ കൊടുക്കേണ്ടി വരും.
കൊടുക്കേണ്ടി വരും.
അതാണ് കുറച്ചും കൂടി സേഫ്.
ഓ, അങ്ങനെ ഫസ്റ്റ് എത്ര ബോർഡ് വരും ഇതിനകത്ത് പ്രസ്സിങ് വരുമെന്നേ?
അതെ, ഒരു 40-45 ബോർഡ് വരെ നമുക്ക് ഒറ്റ ടൈമിൽ.
അത്രയും ബോർഡ് വെക്കാം, 40-45 വരെ വെക്കാം അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അതെ, ഇപ്പം നമ്മൾ ഒരു ദിവസത്തിന് ഇപ്പോൾ 100 ബോർഡ് പ്രോസസ്സ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു മെഷീൻ പോരാ, രണ്ടാമത്തെ മെഷീൻ കൂടി നമ്മളിൽ ഇവിടെ നമുക്ക് വരുന്നുണ്ട്.
അതാ രണ്ട് മെഷീൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ.
ഇതിൽ പ്രധാനപ്പെട്ടൊരു സംഗതി 4 സിലിണ്ടർ ആയിട്ടുള്ള മെഷീൻ
4 സിലിണ്ടർ ആയിട്ടുള്ള 100 ടൺ കപ്പാസിറ്റിയാണ് പ്രഷർ.
കപ്പാസിറ്റി ഉള്ള പ്രൊഡക്റ്റാണ്.
അതെ അതെ
കോൾഡ് പ്രസ്സാണ്. പലരും ഹോട്ട് പ്രസ്സിനെ കുറിച്ച് പറയും. ഹോട്ട് പ്രസ് പ്ലൈവുഡ് മാനുഫാക്ചർ ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. ഒരിക്കലും ഹോട്ട് പ്രസ്സുകൾ ഇങ്ങനെയുള്ള പ്രസ്സിംഗ് യൂണിറ്റുകൾ ഉപയോഗിക്കാറില്ല.
അതെ അതെ. ഇല്ല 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 ഇല്ല
കാര്യം അതിൻ്റെ പ്രഷറോ ടെമ്പറേച്ചറോ ഇതല്ല.
ഇല്ല ഇല്ല.
ഇത് ഹൈഡ്രോളിക് കോൾഡ് പ്രസ്സാണ് നമ്മൾ ഇൻറ്റീരിയറിൽ യൂസ് ചെയ്യുന്നത്.
അതെ.
എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഇവിടുത്തെ പലപ്പോഴും നമ്മുടെ ഈ അടുത്ത കാലത്ത് ചെയ്തു വരുന്ന ബീംസോയുടെ, നേരത്തെ പാനൽസോ ആയിരുന്നു ഇന്റീരിയർ വർക്കിംഗ് യൂണിറ്റുകളിൽ പൊതുവെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
അതെ. ഫസ്റ്റ് കാലഘട്ടങ്ങളിൽ പാനൽസോ ആയിരുന്നു, പിന്നെ ഡിജിറ്റൽ പാനൽസോ വന്നു, അതിനുശേഷം സെമി ഓട്ടോമാറ്റിക് ബീംസോ വന്നു, അതിനുശേഷം ഫുൾ ഓട്ടോമാറ്റിക് ബീംസോ വന്നു.
പാനൽസോ വന്നു. ഓ, ഇത് ഫുള്ളി ഓട്ടോമാറ്റഡ് ആണ്.
ഫുള്ളി ഓട്ടോമാറ്റഡ് ആണ്.
ഇത്രയും രണ്ടെണ്ണം ഉണ്ട് നമുക്കിവിടെ.
അതെ, രണ്ട് ബീംസോ ഉണ്ട് നമുക്ക്.
ഈ ബീംസോയിലുള്ള
കാരണം ഏകദേശം 100 ബോർഡ് പ്രോസസ്സ് ചെയ്യാനായിട്ട് ഒരു ബീംസോ പോരാ നമുക്ക്, രണ്ട് ബീംസോ തന്നെ വേണം.
ഓക്കെ, അതിനായിട്ടാണ് രണ്ടെണ്ണം യൂസ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ, രണ്ട് ബീംസോ.
ഇതുകൊണ്ടുള്ള ഗുണം എന്തോ
ഇത്
നിങ്ങൾക്കല്ല, കസ്റ്റമർക്കുള്ള ഗുണമാണ് ചോദിക്കുന്നത്.
അതെ അതെ. നമുക്ക് പാനൽസോ അല്ലെങ്കിൽ സെമി ഓട്ടോമാറ്റിക് ബീംസോയിൽ നമ്മൾക്ക് 100% ആക്യുറസി കിട്ടില്ല.
ഓ ഓക്കെ,
കാരണം ഇത് ഈ മെഷീൻ തന്നെ ഇപ്പം നമ്മളെ സോഫ്റ്റ്വെയറിൽ നിന്ന് ഡാറ്റ വന്നു, ആ ഡാറ്റ പ്രകാരം ഇത് തന്നെ സെൻസ് ചെയ്ത് ഇത് തന്നെ മെഷർമെന്റ് വെച്ച് ഇത് തന്നെ കട്ട് ചെയ്ത് തരുന്നു.
കട്ട് ചെയ്ത് പോവാണ് ചെയ്യുന്നത്.
അതെ, ഓരോ പീസ് കട്ട് ചെയ്ത് വരുമ്പോഴും അതിൻ്റെ ബാർകോഡ് സ്റ്റിക്കർ വരുന്നു, അത് ഈ ഓരോ പീസിൽ അപ്ലൈ ചെയ്യുന്നു. അത് അടുത്ത പ്രോസസ്സിങ്ങിലേക്കാണ് ഞാനത് പറയാം.
ഓ ഓക്കെ, നമുക്കത് കാണാൻ പറ്റും അല്ലേ?
അതെ,
അല്ല, അതായത് നമ്മുടെ ഡിസൈനിങ് ടീം അവിടുന്ന് നിങ്ങൾക്ക് നമ്മുടെ ഇതിലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ സോഫ്റ്റ്വെയർ തന്നെ ഇവിടെ ആഡ് ചെയ്യപ്പെടും.
ആഡ് ചെയ്യപ്പെടും.
ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യം പറയാം. സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള പ്രൊഡക്റ്റ് വരുമ്പോഴത്തേക്കും ഇവിടെ വന്നിട്ട് നമ്മൾ ഇവിടെ അടിച്ചു കൊടുക്കണം.
ഓരോ പീസുകൾ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാറാണ് നോർമൽ എല്ലാ കമ്പനിയിലും ബീംസോ ഉപയോഗിക്കാറ്.
അതെ അതെ,
നമ്മൾ സോഫ്റ്റ്വെയറിൽ നിന്ന് ഡാറ്റ വരുമ്പോൾ ഇവിടെ വേറെ മറ്റൊന്നും ചെയ്യാനില്ല. സോഫ്റ്റ്വെയർ തന്നെ നമുക്കിത് കട്ട് ചെയ്യേണ്ട എല്ലാ ലിസ്റ്റുകളും ഇവിടെ റെഡിയാണ്
അതായത് ഡയറക്റ്റ് ഇതിനകത്ത് ഇപ്പൊ അവിടുന്ന് വന്ന സാധനമാണ് ഈ കിടക്കുന്നത്,
കിടക്കുന്നത്. ഇത് നമുക്ക് ഓരോ പ്ലൈവുഡ് വെച്ച് കൊടുത്ത് നമ്മൾ ബട്ടൺ അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ചെയ്തോളും. കട്ട് ചെയ്തു, വേറൊന്നും ചെയ്യണ്ട.
പോയിക്കൊണ്ടിരിക്കും, വേറെ ഒന്നും നമ്മൾ ചെയ്യണ്ട.
അത് തന്നെയല്ല, നമുക്ക് ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരുന്ന ബ്ലേഡ് അടക്കം ഡയമണ്ട് ബ്ലേഡാണ് കട്ട് ചെയ്യുന്നത്, ഡയമണ്ട് കട്ടറാണ്.
ഡയമണ്ട് കട്ടറാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ എത്ര എണ്ണം വരെ നമുക്ക് അതിനകത്ത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും?
ഇപ്പം 4 ബോർഡ് വരെ നമുക്ക് ഒറ്റ ടൈമിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റും.
ഓ ഓ ഓ
അതൊരു പ്രൊജക്റ്റിൻ്റെ സോഫ്റ്റ്വെയർ തരുന്ന ഡാറ്റ അനുസരിച്ചിട്ടാണ്. ഇപ്പോൾ സോഫ്റ്റ്വെയർ പറയുകയാണ്, ചിലപ്പോൾ ഒരു പ്ലൈവുഡ് വെക്കാൻ പറഞ്ഞാൽ നമ്മൾ ഒരു പ്ലൈവുഡ് വെക്കും, 3 വെക്കാൻ പറഞ്ഞാൽ 3 വെക്കും.
ആ ഓക്കെ. ഓ,
ഓക്കെ, അതിനനുസരിച്ചാണ് ഇതിൻ്റെ കട്ടിങ് നടക്കുന്നത്.
വ്യത്യാസം വരുന്നത് അല്ലേ?
ഇപ്പം നോർമൽ ബ്ലേഡും കിട്ടും നമുക്ക് ഡയമണ്ടിൽ കിട്ടുന്നൊരു ആക്യുറസി, ശരിക്കും ഇന്റർനാഷണൽ ആക്യുറസി എന്ന് പറയുമ്പോൾ നമുക്ക് ഡയമണ്ട് ബ്ലേഡിൽ നമ്മൾ കട്ട് ചെയ്യണം.
യെസ് യെസ് യെസ്. അതായത് ഡയമണ്ട് കട്ടർ വെച്ച് ചെയ്യുമ്പോഴത്തേ ആ ബ്ലേഡ് വെച്ച് ചെയ്യുമ്പോൾ മാത്രമേ അത്ര ആക്യുറേറ്റ് ആയിട്ടുള്ളൊരു കട്ടിങ് നമുക്ക് വരികയുള്ളൂ എന്നാണ് പറയുന്നത്.
തീർച്ചയായും. അതെ അതെ, അത്രയ്ക്ക് ഫിനിഷിംഗ് ആയിരിക്കും നമുക്ക് ആ കട്ടിങ്ങിൽ.
ഓ, എനിക്ക് തോന്നുന്നു അവിടെ നമ്മൾ കട്ട് ചെയ്ത് വന്നിരിക്കുന്ന ബാർകോഡ് സഹിതം വന്നിരിക്കുന്ന സാധനമാണ് ഈ നിൽക്കുന്നത്.
ഓരോ പീസുകളാണ് ഇരിക്കുന്നത്, ഓരോ പ്രൊജക്റ്റുകൾക്കായിട്ട് ഇരിക്കുന്ന പീസുകളാണ്.
ഓ, മറ്റേ ടൈമിൽ എത്ര പ്രൊജക്റ്റുകൾ പോകുന്നുണ്ടാവും നമ്മുടെ ഈ കമ്പനിയിൽ നിന്ന്? ഏറെക്കുറെ സക്കറിയ ഭായി
ഒരു മാസം ഏറ്റവും കുറഞ്ഞതൊരു 30-35 പ്രൊജക്ട് ചെയ്തു തീർച്ചയായിട്ടും.
പ്രൊജക്റ്റുകൾ തന്നെ പോകുന്നുണ്ട്. ഓ, അറ്റ് എ ടൈമിൽ.
ഒരു ദിവസം ഒറ്റ ടൈമിൽ ഒരു ദിവസം നമുക്കൊരു പ്രൊജക്ട് എന്തായാലും കംപ്ലീറ്റ് ആകും.
ഓക്കെ.
കാരണം ചില അറിയാലോ, ഇപ്പോൾ ഒരു 7000 സ്ക്വയർ ഫീറ്റ് വീടെന്ന് പറയുമ്പോൾ ചില രണ്ട് പേര് ഒരു 3000 3500 സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ ഒരു ദിവസം തന്നെ 2 പ്രൊജക്ട് പാക്ക് ചെയ്ത് കയറും.
ആ, ധാരാളം.
തീർച്ചയായിട്ടും.
ഇതിൽ എളുപ്പത്തിൽ നിങ്ങൾക്ക് എളുപ്പത്തിനായിട്ട് പറഞ്ഞുതരാം. ഇത് Brilliant Interior ചെയ്യുന്ന പ്രോജക്റ്റ്. ഈ കസ്റ്റമർ പേര് ശ്യാം എന്നാണ്.
അതെ അതെ, ഇത് അടുത്ത ഇതിൻ്റെ double hole mini fix hole back പാലിന് ഗ്രൂവിനുള്ള സ്കാനിങ്ങിനുള്ള ബാർകോഡാണ്.
അതിന്റെ ബാർകോഡാണ് ഈ അടിച്ചിരിക്കുന്നത്. ഓ, അതിനായിട്ട് പോകുന്നതാണ്.
അതെ അതെ, ഈ താഴെ കൊടുത്തിരിക്കുന്ന ബാർകോഡ് എന്ന് പറയുന്നത് ഈ പ്രൊജക്ട് കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ വണ്ടിയിൽ ലോഡ് ചെയ്യുമ്പോൾ ഒരു പീസ് പോലും മിസ്സിങ് ആവാതിരിക്കാൻ നമ്മളൊരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
ഈ താഴെ കൊടുത്തിരിക്കുന്നു. ഓ, ഓക്കെ ഓക്കെ, ശരി.
ഒരു പീസ് മിസ്സിങ് ഉണ്ടെങ്കിൽ അത് ബില്ലാവൂല.
യെസ്.
കാരണം വെച്ചാൽ ആ പ്രൊജക്ട് കംപ്ലീറ്റ് ആവാനുള്ള പീസ് വണ്ടിയിൽ കയറിയിട്ടില്ല എന്നർത്ഥം.
ഓ, അതിനുള്ളതാണ് ഈ എടുത്തിരിക്കുന്നത്.
ഈ സോഫ്റ്റ്വെയർ. അതെ അതെ അതെ
ഈ രണ്ട് ബാർകോഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇത് പൂർണ്ണമാവുന്നത് നമ്മുടെ ഏറ്റവും ലാസ്റ്റ് ചെല്ലുന്ന സമയത്താണ് അല്ലേ?
അതെ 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 അതെ,
പാക്കിങ്ങിനുള്ള സമയത്താണ്. നമ്മളിപ്പോൾ പറഞ്ഞ ബീം സോയും കഴിഞ്ഞ് കട്ടിങ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അടുത്ത് വരുന്നത് എഡ്ജ് ബാൻഡിങ് ആണല്ലോ അല്ലേ?
എഡ്ജ് ബാൻഡിലേക്കാണ്.
എഡ്ജ്
ഇതൊരു ഹൈ എൻഡ് സ്പീഡ്, ഭയങ്കര ഫാസ്റ്റായിട്ട് പെർ മിനിറ്റിൽ ഏകദേശം 21 മീറ്റർ എഡ്ജ് ബാൻഡ് ചെയ്യും.
ഓ, 21 മീറ്റർ ഒറ്റ മിനിറ്റിൽ.
മീറ്റർ ഒരു മിനിറ്റിൽ, ഒറ്റ മിനിറ്റിൽ.
ഓ, അത്ര ഫാസ്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണല്ലേ?
അതെ, അത്ര ഫാസ്റ്റ് ആയിട്ടുള്ളൊരു മെഷീനാണ്.
ഓ,
അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പറയുന്ന പോലെ ബീംസോ ഒക്കെ ഒന്നോ രണ്ടോ ഒക്കെ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഫാസ്റ്റ് ആയിട്ടുള്ള എഡ്ജ് ബാൻഡും വേണം, പക്ഷെ ഫിനിഷിങ്ങും വേണം.
ചെയ്യാൻ സാധിക്കും.
ഓക്കെ,
എഡ്ജ് ബാൻഡിങ് ചെയ്യുമ്പോഴും പലപ്പോഴും പണ്ടത്തെ എഡ്ജ് ബാൻഡിങ് ഇപ്പോഴത്തെ എഡ്ജ് ബാൻഡിങ് തമ്മിലുള്ള വ്യത്യാസം എന്താ നമ്മുടെ ഒരു പ്രോജക്റ്റ് കണ്ടാൽ മനസ്സിലാവും. കാര്യം നേരത്തെ എന്ന് പറഞ്ഞാൽ ഹാൻഡ് ബ്രഷ് ചെയ്യുന്ന സമയത്ത്, ഹാൻഡ് കൊണ്ട് ഒട്ടിക്കുന്ന സമയത്ത് ഈ എഡ്ജിൽ ഒരു ബ്ലാക്ക് ഹോൾസ്, വളരെ മൈന്യൂട്ടായിട്ടുള്ളൊരു പേപ്പർ ജോയിന്റ് നമുക്ക് കാണാൻ സാധിക്കും.
ആ ആ കാണാൻ സാധിക്കും.
പക്ഷേ ഇതെന്ന് പറയുമ്പോൾ ഉള്ളിലോട്ട് മടങ്ങിയിരിക്കുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും അല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും.
ഇപ്പോൾ പ്ലാസ്റ്റിക് അവർ അഴിച്ചിട്ടില്ല, ഇതെല്ലാം സൈറ്റിൽ ചെന്നിട്ടാണ് റിമൂവ് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ സ്ക്രാച്ച് ഒന്നും വീഴാതിരിക്കാനായിട്ട്.
അതെ, റിമൂവ് ചെയ്യുള്ളൂ. അതെ അതെ, തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ബാക്കിയായിട്ട് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതിലെ ഓരോ ഇതും നമുക്ക് കൃത്യമായിട്ട് ഇവിടെ അടുത്ത ഇതിലോട്ടുള്ളത് കൊടുത്തേക്കും അല്ലേ?
അതെ അതെ അതെ, ഇത് എഡ്ജ് ബാൻഡ് ചെയ്യണതിൻ്റെ ഒരു ഡ്രോയിങ് ആണ് ഈ കാണിച്ചിരിക്കുന്നത്.
യെസ്, ഓക്കെ.
എവിടെയൊക്കെ ചെയ്യണം എന്താണെന്നുള്ളതിൻ്റെ ഈ നമുക്ക് ഈ ബാർകോഡിൽ തന്നെ എല്ലാം കാണിച്ചിട്ടുണ്ടാവും.
ഒരു കസ്റ്റമർക്ക് എനിക്ക് തോന്നുന്നു അത്യാവശ്യം പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും.
ആ
അയാൾക്ക് എന്തൊക്കെ പ്രോസസ്സ് നടന്നു എന്നുള്ളത് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഇപ്പം ഞാൻ കഴിഞ്ഞ ചോദിച്ചു, ഇപ്പോൾ ഒരു കസ്റ്റമർക്ക് ഇവിടെ വന്ന് ഈ പ്രോജക്റ്റുകൾ ഈ പ്രോസസ്സ് കാണാൻ സാധിക്കുമോ അവരുടെ പ്രോജക്റ്റിന് സമയത്ത്?
എല്ലാ കസ്റ്റമർക്കും നമ്മൾ ഈ പ്രസ്സിങ് മുതൽ ഈ പാക്കിങ് വരെയുള്ള എല്ലാത്തിനും അവരെ കസ്റ്റമർക്ക് ഇവിടെ വരാനും ഈ ഫാക്ടറി കാണാനും പ്രോസസ്സിങ് കാണാനുള്ള എല്ലാ അനുവാദവും ഉണ്ടായിരുന്നു.
ചാൻസും ഉണ്ട്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ് ഇവരുടെ എന്നാ ബോറിംഗ് മെഷീനിലോട്ട് വരുമ്പോൾ ഇപ്പം CNC boring, multi ബോറിംഗും ഒക്കെ പറയുമല്ലോ.
അതെ, CNC boring. അതെ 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 അതെ.
ബാക്കിയുള്ളതുമായിട്ടുള്ള വ്യത്യാസം പറഞ്ഞാൽ എളുപ്പം കാര്യം തീരും.
ഓക്കെ, ഇത് നമുക്ക് CNC boring ആണ്. 6 ആക്സിസ് ആണ് ഇതിൻ്റെ.
6 ആക്സിസ്.
അതെ, അതായത് ഇപ്പം നമുക്ക് ഒറ്റ ടൈമിൽ നോർമലി എല്ലാ കമ്പനികളിലുള്ളത് 5 ആക്സിസ് ആണ്.
ഓക്കെ, അതെ.
അതിൻ്റെ 6 ആക്സിസിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ ടൈമിൽ നമുക്ക് ഒരു പ്ലൈവുഡിൻ്റെ, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാനൊരു പീസ് എടുക്കാം.
ആ, ഈ ഒരു ഷീറ്റ് എടുക്കാം.
അതെ, ഒറ്റ ടൈമിൽ നമുക്ക് ഈ 1 2 3 4 5 6, ഈ 6 സൈഡിലും ഒറ്റ ടൈമിൽ നമുക്ക് ഈ ജസ്റ്റ് ഈ സ്കാനിങ്ങിലൂടെ നമുക്ക് ഈ ഒരു ബോർഡിൻ്റെ എല്ലാ വർക്കുകളും നമുക്ക് ജസ്റ്റ് മെഷീനിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒറ്റ ടൈമിൽ 6 സൈഡിലും നമുക്ക് വർക്ക് കഴിഞ്ഞ് ഫാസ്റ്റായിട്ട് നമുക്ക് വരും.
ആ, ചെയ്യാൻ പറ്റും. അതായത് സാധാരണഗതിയിൽ നോർമലി ചെയ്യുന്ന സ്ഥലത്താണെന്നുണ്ടെങ്കിൽ ഇത് വീണ്ടും പുറകിൽ നിർത്ത് തിരിച്ചു വെക്കണം.
തിരിച്ചു വെക്കണം, തിരിച്ചു വെക്കണം.
ഇതിങ്ങനെ അങ്ങ് പോകും. എളുപ്പത്തിൽ പറഞ്ഞുതരാം. ഇതങ്ങനെ അങ്ങ് പോകും. അവിടെ ചെന്നിട്ട് അടുത്ത ഫേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് തിരിച്ചിട്ട് വിടാൻ ചെയ്യാനായിട്ട്.
അതെ, നമുക്ക് ഒറ്റ ടൈമിൽ 6 സൈഡും ചെയ്തു തരും.
പക്ഷെ ഇതങ്ങനെയല്ല. അതായത് 1000 ഷീറ്റ് നമ്മൾ ചെയ്യുന്നു.
ഇപ്പോൾ ഒരു 1000 പീസ് നമ്മൾ അപ്ലൈ നോർമലി 5 ആക്സിസിലാണെങ്കിൽ ഒരു 5 മണിക്കൂറോട് തീരുന്ന വർക്കാണെന്ന് വിചാരിക്കുക.
ആ ആ
പക്ഷെ അത് 10 മണിക്കൂറിലേക്ക്.
എക്സ്റ്റെൻഡ് ആവും സ്വാഭാവികം.
അതെ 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 അതെ, 5 മണിക്കൂർ തീരും.
ഇത് 5 മണിക്കൂറിന് തീരും. അത് രണ്ടാമത് കൊണ്ട് വെക്കണ്ട.
അതെ
ഈ ഒറ്റ ഷീറ്റ് ഒരു സിംഗിൾ ടൈമിൽ അവിടെ ചെന്ന് മുഴുവൻ പണിയും കഴിഞ്ഞ് അവിടെ കിടക്കും.
അതെ
അത് കഴിഞ്ഞിട്ട് ബാക്കി നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോയാൽ മതി. മറ്റേന്ന് പറഞ്ഞാൽ ഒന്നുകൂടെ കൊണ്ട് വെക്കേണ്ടി വരും.
അതെ, പാക്കിങ്
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
യെസ്, ഇതെല്ലാം പാക്കിങ്ങിന് ഇരിക്കുന്നതാണെന്ന് വിചാരിക്കട്ടെ.
അതെ, തീർച്ചയായിട്ടും.
ഇത്
ഇതെല്ലാം ഇവിടെ പ്രോസസ്സിങ് കഴിഞ്ഞ് എയർ ബബിൾസ് കവറിട്ട് പാക്ക് ചെയ്ത് ലോഡ് കയറ്റാൻ റെഡി ആയിരിക്കുന്ന ഐറ്റംസ്.
റെഡി ആയിരിക്കുന്നതാണ്. ഈ എയർ ബബിൾസ് ഇടുന്നത് ഈ സ്ക്രാച്ച് പ്രശ്നങ്ങളൊന്നും
അതെ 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 അതെ, സ്ക്രാച്ചുകൾ സൈറ്റിലെത്തി അവിടെ ഇൻസ്റ്റാൾ ചെയ്യുന്നവരെയും സ്ക്രാച്ച് ആവാൻ പാടില്ല. അതാണ്, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ എയർ ബബിൾസ്.
ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ,
നമ്മളൊരു കസ്റ്റമർക്ക് എത്ര വർഷം വരെ വാറണ്ടി കൊടുക്കുന്നുണ്ട് സക്കറിയ ഭായ്?
നമ്മളിപ്പോൾ 30 വർഷം വാറണ്ടി കൊടുക്കുന്നത്.
ഓ, 30 കൊല്ലം
അതെ അതെ, ഫുൾ ഗർജൻ നമ്മൾ കാലിബ്രേറ്റഡ് പ്ലൈവുഡിൽ ഇമ്പോർട്ട് ചെയ്യുന്ന പ്ലൈവുഡിൽ നമ്മൾ 30 വർഷം വാറണ്ടി കൊടുക്കുന്നത്.
വാറണ്ടി കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
നമ്മളൊരു പ്രോഡക്റ്റ് വെളിയിലോട്ട് ഇറങ്ങി പോകുന്നതിൻ്റെ അവസാന സ്റ്റേജാണ്.
അതെ,
ഏതെങ്കിലും ഒരു പീസ് മിസ്സിങ് വരൂ?
വരില്ല, തീർച്ചയായിട്ടും.
എങ്ങനെയാ?
അതിന് നമ്മൾ സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
ഇപ്പം ഈ സോഫ്റ്റ്വെയറിൽ നമ്മൾ ആ പീസുകൾ ഓരോ പീസുകൾ ഇറങ്ങി വരുന്നതിനോടൊപ്പം നമുക്ക് പാക്കിങ്ങിനായിട്ടൊരു ബാർകോഡ് തന്നെ ഉണ്ട്.
ഓക്കെ,
ഈ ബാർകോഡ് സ്കാൻ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ പാക്കിങ്ങിലേക്ക് പോവുള്ളൂ.
ശരി,
കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു പീസ് പോലും ഇപ്പോൾ നമുക്കവിടെ സ്ക്രീനിൽ കാണാം, ഇപ്പോൾ 98.881 ഈ ഒരു പീസ്, ഒന്നോ രണ്ടോ പീസും കൂടി സ്കാനിങ്ങിലേക്ക് കയറാറുണ്ട് ഈ പ്രൊജക്റ്റിന്.
അതെ, ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ പീസും കൂടി ഇവിടെ വന്ന് സ്കാനിങ് റിപ്പോർട്ടിലേക്ക് കയറിയാൽ മാത്രമേ ഇത് പാക്ക് ചെയ്ത് വണ്ടിയിലേക്ക് കയറ്റുള്ളൂ.
ആ,
അല്ലാതെ ഇവിടെ ബില്ലിങ് ചെയ്യില്ല.
അതായത് 99.99 എന്ന് പറഞ്ഞാൽ പോലും നിങ്ങളത് ബൈക്ക് കൃത്യമായിട്ട് ഇവിടുന്ന് ഇറങ്ങി പോകത്തില്ല.
ആ ആ പോകത്തില്ല.
അത് 100 ആയാൽ മാത്രമേ ഇവിടുന്ന് ഇറങ്ങി പോകത്തുള്ളൂ.
അതെ, ഒരു പീസ് രണ്ട് പീസുകൾ CNC ഗ്രൂവിങ്ങിന് വേണ്ടി വേറെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓ, ഓക്കെ,
ആ പീസും കൂടി ഇവിടെ വന്ന് ഇതേപോലെ തന്നെ സ്കാൻ ചെയ്താൽ മാത്രം ഇത് റിപ്പോർട്ട് ഫുള്ളാവുള്ളൂ.
അതിനകത്തോട്ട് കയറുകയുള്ളൂ. ഓ, ഓക്കെ ഓക്കെ,
അതിനുശേഷം മാത്രമേ സൈറ്റിലോട്ട് പോവുള്ളൂ.
യെസ്, അത്
കാരണം ഒരു പീസ് പോലും സൈറ്റിൽ മിസ്സിങ് വന്നാൽ അത്രയും ടൈം നമുക്കവിടെ ഇൻസ്റ്റാൾ ചെയ്യാൻ.
അതെ അതെ.
ചിലപ്പോൾ നമ്മൾ കോട്ടയത്തോ അല്ല കോഴിക്കോടോ ട്രിവാൻഡ്രത്തോ ആയിരിക്കും പ്രൊജക്റ്റ്. ഒരു പീസ് രണ്ടാമത് ആ പീസ് നമ്മളെ ഫാക്ടറിയിൽ നിന്ന് അവിടെ എത്തി അതിനുള്ള ടൈം ഡിലേ വരും. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും ആ പ്രൊജക്റ്റിൻ്റെ ഒരു പീസ് പോലും മിസ്സാവാതെ നമുക്ക് വണ്ടിയിൽ പാക്കിങ് കേട്ടോ.
ഓ യെസ്, അതിനുള്ള സംവിധാനമാണ് അവസാനത്തെ ലാസ്റ്റ് എൻഡിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇതിന് ശേഷമാണ് പാക്കിങ്ങിലോട്ട് പോകുന്നത്. നമ്മളിപ്പോൾ ഇരിക്കുന്നത് അതെല്ലാം കഴിഞ്ഞിട്ട് പാക്ക് ചെയ്തിരിക്കുന്ന പ്രൊഡക്ട്സ് ആണ്.
അതെ അതെ,
അതിന് മുമ്പാണ് ഈ വന്ന് ഇവിടെ നിന്നാണ് എല്ലാം കാര്യങ്ങളും അസംബിൾ ചെയ്ത് അതിനകത്തോട്ട് പോകുന്നത് അല്ലേ? യെസ്.
തീർച്ചയായിട്ടും.
ഡിസൈനിങ്ങിലെ കാര്യങ്ങളെക്കുറിച്ച് കുറച്ച് സംസാരിക്കാനുണ്ട്. നമുക്ക് അതിനായിട്ട് ഓഫീസിലോട്ട് ഇരുന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം.
അതെ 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 അതെ
ഇതാണ് നമ്മുടെ വാർ റൂം അല്ലേ? യുദ്ധ മുറി എന്ന് പറയുന്ന പോലെ ഒരു എന്താ പറയുക, ഒരു കസ്റ്റമർക്ക് അത് നമ്മുടെ ഡിസൈൻ ചെയ്ത് അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ സോഫ്റ്റ്വെയറിലോട്ട് കൊടുക്കാനായിട്ടുള്ള ആവശ്യമായ സാധനങ്ങളൊക്കെ നടക്കുന്നത് ഇവിടുന്നാണ്.
അതെ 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 അതെ
ഇവിടെ ഒരേപോലെ വർക്ക് നടക്കുന്നൊരു സ്ഥലമല്ലേ?
അതെ. ഇപ്പം നിലവിൽ ഈ എല്ലാ സിസ്റ്റവും നമ്മൾ ഡിസൈനിങ് അല്ല, ഇതെല്ലാം സോഫ്റ്റ്വെയർ ആണ്.
ഓക്കെ, സോഫ്റ്റ്വെയർ, അതെ സോഫ്റ്റ്വെയർ ആണ്.
അതെ അതെ,
കസ്റ്റമൈസ് സോഫ്റ്റ്വെയർ കുറേ എണ്ണം നിങ്ങളിവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉണ്ട്. നമ്മൾ ഈ ക്യാബിനറ്റേഷൻ എന്ന സോഫ്റ്റ്വെയറിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഒരു സോഫ്റ്റ്വെയറും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്.
ആ, ഓ ഓക്കെ,
അതുകൊണ്ടാണ് നമുക്ക് പ്രൊഡക്ഷൻ കഴിഞ്ഞ് പാക്കിങ്ങിന് നമുക്ക് സ്കാൻ ചെയ്യാൻ കഴിയുന്നത് തന്നെ.
ഓ ഓ
കാരണം ഈ സോഫ്റ്റ്വെയറിൻ്റെ റിപ്പോർട്ടിൽ നിന്ന് തന്നെയാണ് ആ ബാർകോഡ് നമുക്ക് ആഡ് ചെയ്തിരിക്കുന്നത്.
ഓ ഓക്കെ. അതാണ് ഞാൻ ആദ്യം പറഞ്ഞിരുന്നു നമ്മൾ ആ ബാർകോഡ് കാണിച്ചപ്പോഴത്തേക്കും, അതായത് ഇത് നമ്മുടെ കമ്പനിയുടെ അത് ഏത് കസ്റ്റമറുടെ അത് എത്ര എണ്ണം എന്നുള്ള ലാസ്റ്റ് ഫൈനൽ ഇറങ്ങി പോകുന്നിടം വരെ നമുക്കവിടെ ബാർകോഡ് കിട്ടും എന്നുള്ളതാണ് പ്രത്യേകത.
അതെ ആ അതെ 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 അതെ
ഈ എനിക്ക് തോന്നുന്നത് ഈ പറഞ്ഞ ക്യാബിനറ്റ് വിഷൻ എന്ന് പറയുന്നത് നോർമലി നമുക്കുള്ള എല്ലായിടത്തും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സോഫ്റ്റ്വെയറാണ്.
അതെ, സോഫ്റ്റ്വെയർ ആണ്.
പക്ഷേ അതിനകത്ത് കുറച്ച് ഈ പറഞ്ഞ പോലെ മോഡിഫിക്കേഷൻസ്, കസ്റ്റമൈസേഷൻസ് നിങ്ങൾ നടത്തിയത് കൊണ്ടിട്ടാണ് ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അല്ലേ?
ആ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലെന്നുണ്ടെങ്കിൽ നോർമലി ഉള്ള ആ ഒരു സ്ലോ നമുക്ക് കിട്ടും. ഇത്രയും ഫാസ്റ്റ് ആവാൻ കാരണം ഇത് തന്നെയല്ലേ?
അതെ അതെ അതെ, ഇത് തന്നെയാണ് തീർച്ചയായിട്ടും
ഇത് പറഞ്ഞതുപോലെ നമുക്കൊരു 6000 സ്ക്വയർ ഫീറ്റ് വീടൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കൊരു 24 മണിക്കൂർ കൊണ്ട് തീർത്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്.
ഉണ്ട്.
കേരളത്തിൽ എവിടെയും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. ഇനി സർവീസായി വെക്കുന്നത് നമുക്ക് എവിടെയൊക്കെ ഇപ്പോൾ പറഞ്ഞ എൻ്റെ അടുത്ത് ഞങ്ങൾ സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു നമ്മൾ എവിടെയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു.
അതെ,
എവിടെയൊക്കെ നമ്മളിപ്പോൾ സർവീസ് ചെയ്യുന്നുണ്ട്,
നമുക്ക് ഓൾ ഇന്ത്യ ലെവലിൽ തന്നെ നമുക്ക് എല്ലാ സ്ഥലത്തേക്കും നമുക്ക് പ്രൊജക്റ്റ് എത്തിച്ചു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാൻ പറ്റും. യെസ്, ഒരു പ്രോജക്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഉപയോഗിക്കുന്ന ബോർഡ് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഫുൾ ഗർജൻ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
അത് ഇമ്പോർട്ടഡ് പ്രോഡക്റ്റ് ആയിരിക്കും. Then അതിനകത്ത് വരുന്ന ലാമിനേറ്റ്സ് ആയിക്കോട്ടെ, അതിപ്പോൾ വരുന്ന ഹിഞ്ചസ് ആയിക്കോട്ടെ, ഉപയോഗിക്കുന്ന പശ വരെ നമ്മൾ ആ ഒരു സാധനം കണക്കാക്കുന്നു.
അതെ അതെ, സ്റ്റാൻഡേർഡിൽ ഇട്ട് പോവില്ല.
യെസ്, അതുകൊണ്ടാണ് 30 വർഷം നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റുന്നത്.
അത് വാറണ്ടി എടുക്കാൻ പറ്റുന്നത്.
വാറണ്ടി എന്ന് പറയുമ്പോഴത്തേക്കും യൂണിറ്റ് വാറണ്ടി തന്നെ നമ്മൾ പറയാം.
അതെ, തീർച്ചയായിട്ടും.
യെസ്, ഇന്റീരിയർ ചെയ്യുന്ന സമയത്ത് പലരും പലരും എന്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ഈ ഓൺ ബ്രാൻഡ് ചെയ്യുന്ന ആൾക്കാരുടെ പ്ലൈവുഡ്, അതുപോലെ തന്നെ വേറെ ബ്രാൻഡിൻ്റെ പ്ലൈവുഡ്. ശരിക്കും യൂണിറ്റിനാണ് നമുക്ക് ഗ്യാരണ്ടി അല്ലെ വാറണ്ടി ഒരു ഫേം തരിക.
അതെ,
അതിനകത്തുള്ള പ്രൊഡക്റ്റ് എടുത്ത് നമുക്ക് വാറണ്ടി കവർ ചെയ്യാൻ പറ്റത്തില്ല.
ഇല്ല,
അതുകൊണ്ട് യൂണിറ്റ് വാറണ്ടി എന്ന് പറയുന്നതിനാണ് അതിന് യഥാർത്ഥത്തിലുള്ള വാറണ്ടി. അത് ഏത് ഫോം തന്നാലും കസ്റ്റമർക്കുള്ള തെറ്റിദ്ധാരണ ഞാനൊന്ന് ക്ലിയർ ചെയ്ത് തന്നുള്ളൂ.
അതെ അതെ,
ഇനി നമുക്ക് ഇവർക്ക് ഓഫർ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം, ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സർവീസ്, ഏറ്റവും ബെസ്റ്റ്, ഏറ്റവും ക്വാളിറ്റി വൈസ് ഉള്ള പ്രൊഡക്ഷൻ, അത് തന്നെയാണോ?
തീർച്ചയായിട്ടും. ഇതിപ്പം നമ്മൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് നമ്മളെ സോഫ്റ്റ്വെയർ, ഒന്ന് നമ്മളെ മെഷീനറി. ഇതിനുള്ളൊരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ് കൂടിയിട്ടുള്ള പ്രോസസ്സിംഗ് ആണിത്.
ഓ ഓക്കെ,
ഇപ്പം നിലവിൽ കേരളത്തിൽ ഒത്തിരി ഇൻറ്റീരിയർ കമ്പനികളുണ്ട്.
അതെ,
ഈ പാനൽസോ അല്ലെങ്കിൽ സെമി ഓട്ടോമാറ്റിക് ബീംസോ അങ്ങനെ ഇപ്പോൾ ഈ മാനുവലി ലിസ്റ്റ് ഇട്ട് ചെയ്യുന്നത്. നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയാണ്, ഡിസ്കൗണ്ട് അല്ല.
യെസ് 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 യെസ്, ക്വാളിറ്റിയാണ്.
അതെ, ഇപ്പം നമ്മളോടൊരു കസ്റ്റമർ 303 അതേപോലെ തന്നെ മറ്റുള്ള ഏതെങ്കിലും കുറഞ്ഞ മെറ്റീരിയൽ ഇട്ട് ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും ഈ പ്രൊജക്റ്റ് ഇല്ല, എടുക്കുന്നില്ല.
HDF MDF പോലുള്ള സാധനങ്ങൾ ഉൾപ്പെടെ.
നമ്മൾ ക്വാളിറ്റിയുള്ള ഈ പറയുന്ന പ്രൊജക്റ്റുകൾ മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ.
ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറഞ്ഞു വെക്കുന്നത് നമ്മളീ പറഞ്ഞത് തന്നെയാണ്, ക്വാളിറ്റി.
അതെ അതെ,
നമ്മുടെ നാട്ടിൽ പലപ്പോഴും ഏതൊരു പ്രൊഡക്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ചില കാര്യങ്ങൾക്ക് കംപ്ലൈൻറ്റ് വരുന്നതായിട്ട്, പ്രത്യേകിച്ച് ഇൻറ്റീരിയർ മാർക്കറ്റിംഗ് മേഖലയിൽ കംപ്ലൈൻറ്റ് വരുന്നത് കാണാറുണ്ട്. ഈ മെറ്റീരിയൽ കംപ്ലൈൻറ്റ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ഉൽപ്പാദിപ്പിക്കുന്ന മെഷീൻ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഇത് തന്നെ നമുക്ക് സംഭവിക്കാം.
തീർച്ചയായിട്ടും.
അതായത് സെക്കൻഡ് ഹാൻഡ് മെഷീൻ എടുത്ത് പ്രസ്സിംഗ് മെഷീനൊക്കെ എടുത്ത് ചെയ്യുന്ന ആൾക്കാരെ എനിക്കറിയാം. അത് 4 സിലിണ്ടർ അല്ല 2 സിലിണ്ടർ വെച്ച് ചെയ്യുന്ന ആൾക്കാർ. അങ്ങനെ വരുമ്പോഴത്തേക്കും ആ പ്രോഡക്റ്റിൽ എടുക്കുന്ന പ്രോഡക്റ്റിൽ എപ്പോഴും നമുക്ക് ഇഷ്യൂസ് ഉണ്ടാവും.
അതെ അതെ, ഇഷ്യൂസ് ഉണ്ടാവും.
അതൊക്കെയാണ് ഇതിനകത്ത് പ്രധാനമായിട്ട് ഏറ്റവും ബെസ്റ്റ് പ്രോഡക്റ്റ് സർവീസ് കൃത്യമായിട്ട് ചെയ്ത് വളരെ ക്ലിയറായിട്ട് ഉപയോഗിക്കുന്നൊരു മെഷീനിൽ തന്നെ ഇത് എടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിന് ചെറിയൊരു വളവുണ്ടായി പോയില്ലേ,
അതെ അതെ, പോയി പോയി.
പ്രധാനമായിട്ട് ഇത് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ക്വാളിറ്റി മെറ്റീരിയൽ, ഏറ്റവും ബെസ്റ്റായിട്ടുള്ള വർക്ക് നിങ്ങൾ കേരളത്തിൽ നിന്ന് ഇന്ത്യയിൽ എവിടെയും ചെയ്തു തരും എന്നുള്ളതാണ് പ്രത്യേകത.
രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇതിനുപയോഗിക്കുന്ന റോ മെറ്റീരിയൽ ക്വാളിറ്റി ഉണ്ടാവുക, ഇത് പ്രോസസ്സ് ചെയ്യുന്ന രീതിയിൽ ക്വാളിറ്റി ഉണ്ടാവുക.
യെസ്, ഓ യാ, അതാണ്.
ഈ രണ്ട് കാര്യങ്ങൾ മാത്രം നോക്കിയാൽ തന്നെ വർക്ക് നന്നായി.
അത് നമ്മൾ 100% അഷ്വർ ചെയ്യുന്നു.
പിന്നെ തീർച്ചയായിട്ടും.
ബാക്കി നമ്പർ ഇവരുടെ കൊടുത്തേക്കാം, നേരിട്ട് വിളിച്ചു.
ഓക്കെ, സന്തോഷം.
അപ്പോൾ വീണ്ടും കാണാം നിങ്ങളുടെ ഒരു അടിപൊളി പ്രോജക്റ്റുമായിട്ട്.
തീർച്ചയായിട്ടും സന്തോഷം.
നമ്മൾ ആദ്യം ചെയ്യുന്നത് എപ്പോഴും നിങ്ങളിത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കാണല്ലോ, അതുകൊണ്ടാണ്.
അതെ.
പിന്നെ മാത്രമല്ല, ഞാൻ ആകെ രണ്ട് ഈ പറയുന്ന പോലെ ഫാക്ടറികളെ പരിചയപ്പെടുത്തിയിട്ടുള്ളൂ. കാര്യം അത് ബോധപൂർവ്വം എടുക്കുന്ന ബ്രേക്കാണ്. ഏറ്റവും ബോറിംഗ് ആയിട്ടുള്ള സാധനമാണ് നമ്മൾ കാണിച്ചു കൊടുക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ എങ്ങനെ അത് വരുന്നു എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക എന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ വീണ്ടും കാണാം. ഇവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, നേരിട്ട് വിളിച്ചോളൂ. വന്ന് കാണേണ്ടവർക്ക് വന്ന് കാണാം കേട്ടോ. നിങ്ങളുടെ പ്രോഡക്റ്റ് നിങ്ങൾക്കൊരു വർക്ക് കൊടുത്ത് ആ വർക്ക് കാണണമെങ്കിൽ പോലും നേരിട്ട് വന്ന് കാണാൻ പറ്റും എന്നൊരു സവിശേഷത കൂടിയുണ്ട്. നമ്പർ കൊടുത്തേക്കാം, നേരിട്ട് വിളിച്ചു. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ ആയിരിക്കും. Ajay Shankar signing doctor.